അറിഞ്ഞോ നിങ്ങൾ? ഒരു മരയോന്ത് പറഞ്ഞ കഥയാണ് ഞാനീ പറയാൻ പോകുന്നത്. മരയോന്തിന് തലയ്ക്ക് ഇത്തിരിയെങ്കിലും വെളിവുണ്ടായിരുന്നെങ്കിൽ ആ മരയോന്ത് ഇങ്ങനെ ഒന്നും സംസാരിക്കില്ല. മരയോന്ത് എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയോ? വണ്ടി ഓടിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല. കേൾക്കണേ അല്ലയോ കൂട്ടരെ, നിങ്ങളിത് കേൾക്കണം. വണ്ടി ഓടിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചാൽ പിഴ, നോക്കിയാ പിഴ, തലതിരിച്ചാ പിഴ, ചൊറിഞ്ഞാ പിഴ, എല്ലാത്തിനും പിഴയാണെന്നാണ് പറയണത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ജനങ്ങൾ? മരയോന്ത് പറയുന്നു വണ്ടി ഓടിക്കുന്നത് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുമ്പോൾ വണ്ടി ആക്സിഡൻ്റ് ആവുന്നത്. ഈ മരയോന്ത് ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഏത് സാറാണ് പഠിപ്പിച്ചതെന്ന് ചോദിക്കാൻ പറ്റും. എടാ മണ്ടം മരയോന്തേ, സംസാരിച്ചില്ലെങ്കിൽ വണ്ടിയിലിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഉറക്കം വരും, അങ്ങനെ ആക്സിഡൻ്റ് ഉണ്ടാവും. സംസാരിക്കുമ്പോൾ ഉറക്കം പോയി നല്ല കൂളായിട്ടിരുന്ന് നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വണ്ടി ഓട്ടിക്കുന്നവർക്ക് ഒരു ഇതുണ്ടാവും, മനസ്സിന് ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉറക്കം വന്നാലും ഉറക്കം മാറിക്കിട്ടും. വണ്ടി ആക്സിഡൻ്റ് ഉണ്ടാവുന്നതേ സംസാരിച്ചിട്ടല്ല കേട്ടോ. കഞ്ചാവും അടിച്ച് ബ്രൗൺ ഷുഗറും അടിച്ച് ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് കുറേ മരയോന്തുകൾ വണ്ടി ഓട്ടിക്കുന്നുണ്ട്. പിന്നെ ലൈസൻസ് ഇല്ലാതെ പോലീസിനെ കാണുമ്പോഴും ഒക്കെ സ്പീഡ് കൂട്ടിയൊക്കെ ഓടിക്കുന്ന കുറേ എണ്ണമുണ്ട്. ഇതൊക്കെയും പോരാഞ്ഞ് റോഡുണ്ടല്ലോ, റോഡ് നമുക്ക് അപ്പച്ചട്ടി പോലെ അപ്പം ഉണ്ടാക്കാം. ഓരോ റോഡുകളും അത്ര കുഴിയായിട്ട് കിടക്കുകയാണ്, കുണ്ടും കുഴിയായിട്ട്. അങ്ങനെയൊക്കെയാണ് വണ്ടി ആക്സിഡൻ്റ് ഉണ്ടാവുന്ന മരയോന്തേ. ഒന്ന് വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെയാണ് വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് കേട്ടോ. അല്ലാതെ രാത്രി ഉറക്കത്തിൽ കിടന്ന് സ്വപ്നം കണ്ടിട്ട് നേരം വെളുക്കുമ്പോൾ എണീറ്റ് വന്നിരുന്നുകൊണ്ട് മരയോന്തേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ ഇതൊന്നും ജനങ്ങൾ എന്താ പറയുന്ന പ്രാവർത്തികമാക്കത്തില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് നല്ല കാര്യങ്ങൾ വല്ലതും പറയാമെന്ന്, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ. അല്ലാതെ നീ പറയും പോലെ സംസാരിക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്താണ് കഥയിരിക്കുന്നത്? എന്തെങ്കിലും പ്രയോജനം, എന്തെങ്കിലും അതിലെന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു നമുക്കൊരു പ്രയോജനം വേണ്ടേ? ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ നമുക്കതിനൊരു പ്രയോജനം വേണം. ഒരാൾ ആലോചിച്ചാൽ തന്നെ അത് ശരിയാണെന്ന് പറയാനൊരിത് വേണ്ടേ? ഈ മരയെന്ന് പറഞ്ഞാൽ എന്താണ് ശരി? ഒരു ശരിയുമില്ല. ഞാൻ നോക്കിയിട്ട് സംസാരിച്ച് സന്തോഷമായിട്ട് പോകുന്നതാണ്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പല മൈൻഡിലായിരിക്കും വരുന്നത്, പല ടെൻഷനിലായിരിക്കും ഒരു വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നത്. അപ്പോൾ കൂടെ ഒരാളുണ്ടെങ്കിൽ സംസാരിച്ച് ചിരിച്ച് കളിച്ച് പോകുമ്പോൾ അതൊരു മനുഷ്യൻ്റെ ജീവന് കൂടുതൽ ബലമാണ് കിട്ടുന്നത്. അല്ലാതെ നിന്നെപ്പോലെ ഈ ഒരുമാതിരി മണ്ടത്തരം ചോദ്യവും പറച്ചിലും കൊണ്ട് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റൂലപ്പേ. അതുകൊണ്ട് നന്നായിട്ട് ആലോചിക്കും അടുത്തിനി പറയണത് എന്ത് മറുപടി പറയണമെന്ന്. അല്ലെങ്കിൽ ഉടുത്ത് അശയിൽ വിരിക്കും ആൾക്കാർ കേട്ടോ.